Good morning. ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് കിയയുടെ സോണറ്റാണ് വണ്ടി. അപ്പോൾ വണ്ടിയുടെ കീ ഇതാണ് കേട്ടോ. ഇതാണ് കീ വരുന്നത്. ഇതിൽ ലോക്ക്, അൺലോക്ക്, അതുപോലെ തന്നെ നമുക്ക് വണ്ടിയിൽ കയറാതെ തന്നെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതുപോലെ ബൂട്ട് ഓപ്പണിംഗ്, ഈ നാല് ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാർ ജസ്റ്റ് അൺലോക്ക് ചെയ്ത് നോക്കാം. സീറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരുന്നത് സാധാരണ കാറുകളിൽ വരുന്ന പോലെ തന്നെയാണ്. താഴെ ഒരു കമ്പി, അതുപോലെ തന്നെ height adjustment, back rest adjustment. അതുപോലെ വണ്ടിയുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്യൂവൽ ലിഡ് അത് നമുക്കിവിടെ ഓപ്പൺ ചെയ്യാം. പിന്നെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള ബട്ടൺ ബൂട്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കീയിലും ഉണ്ട് ഒരു ബട്ടൺ. കീയിലുള്ള ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ വണ്ടിയുടെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഇതിൽ സെൻട്രൽ ലോക്ക് സിസ്റ്റം, അതുപോലെ തന്നെ പവർ വിൻഡോ, ഇതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡ്രൈവർ സീറ്റിൽ തന്നെ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് പവർ ബട്ടൺ വരുന്നത് സ്റ്റിയറിങ്ങിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. ഇതാണ് പവർ ബട്ടൺ. ഇത് രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യുക. ഫസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തു, ഇനി ഒരിക്കൽ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പവർ ഓൺ ആവും. പവർ ഓൺ ആയിട്ട് എന്തെങ്കിലും വാണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കും. ഇപ്പോൾ ഇതാ പവർ ഓൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എ സി കൺട്രോൾ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എ സി ഓൺ ഓഫ്, അതുപോലെ എ സിൻ്റെ direction, cooling adjustment, fan speed, ഇതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പാർക്കിംഗ് ലൈറ്റിൻ്റെ ബട്ടണാണ്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അത്യാവശ്യം വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓക്കെ, പിന്നെ ചാർജർ കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ സൺഗ്ലാസ് ഹോൾഡറാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് റൂഫ് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം. അതിനുള്ള ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റൂഫ് ഓപ്പൺ ആവും. അതേപോലെ തന്നെ തിരിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റൂഫ് ക്ലോസ് ആവും. ഓക്കെ, പിന്നെ ഇവിടെ വരുന്നത് നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് മോഡിൽ ഓടിക്കുന്ന സമയത്ത് ഇതാ പാഡിൽ ഷിഫ്റ്റ് പ്ലസ് മൈനസ് രണ്ട് സൈഡിലായിട്ട് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ വൈപ്പറിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ബാക്കിലാണ് വരുന്നത്. അതേപോലെ ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റ് ഇതിൻ്റെ കൺട്രോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ട്രാക്ഷൻ കൺട്രോൾ, അതുപോലെ തന്നെ ഓട്ടോ ഓഫ്. ചില ആൾക്കാർക്ക് അറിയില്ലെന്ന് തോന്നുന്നു. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിഗ്നലിലൊക്കെ നിൽക്കുന്ന സമയത്ത് വണ്ടി, അതായത് സിഗ്നലിൽ പോയി നിർത്തിയ ഉടനെ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി നിർത്തിയ ഉടനെ എഞ്ചിൻ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുന്ന ഒരു സിസ്റ്റമാണിത്. അപ്പോൾ ഇത് ഓരോ പ്രാവശ്യം വണ്ടി ഓൺ ചെയ്യുമ്പോഴും ഇത് ഓൺ ആയിട്ടായിരിക്കും ഇരിക്കുക. ഇപ്പോൾ ഇത് ഓണാണ്, ഇത് ഓഫ് നമ്മൾ എന്താക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ ഓൺ ആക്കുന്ന സമയത്ത് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് ആവും. ഓഫ് ആയി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി നിർത്തുമ്പോൾ എഞ്ചിൻ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവത്തില്ല, അതേപോലെ ഓട്ടോമാറ്റിക്കലി ഓൺ ആവത്തില്ല. അതേസമയം ഇത് ഓൺ ആക്കിയിട്ടേക്കാണെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് സിഗ്നലിലൊക്കെ നിർത്തി കഴിഞ്ഞാൽ എഞ്ചിൻ നിർത്തിയ ഉടനെ എഞ്ചിൻ ഓഫ് ആവും. അതിനുശേഷം
ബ്രേക്ക് ഒന്ന് ചവിട്ടിയാൽ തന്നെ വണ്ടി സ്റ്റാർട്ടാവും. ഓക്കെ, ബ്രേക്കിൽ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് വന്നാൽ വണ്ടി സ്റ്റാർട്ടാവും.
അപ്പം ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ ദാ ഇവിടെ ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ക്രൂയിസ് സെലക്ടർ. അതുപോലെ തന്നെ ക്രൂയിസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടണാണ് ഈ കാണുന്നത്. ക്രൂയിസ് ക്യാൻസൽ ചെയ്യാനായിട്ട് താഴെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ എഞ്ചിൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കാൻ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് വണ്ടിയിൽ കയറിയിരിക്കുക. അതിനുശേഷം നമ്മുടെ സീറ്റൊക്കെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക.
സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ട് ഇടുക. വണ്ടി പാർക്കിംഗ് ഗിയറിലാണെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക, ബ്രേക്ക് ചവിട്ടി പിടിക്കുക, പവർ ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ മൂവ് ചെയ്യാം. മൂവ് ചെയ്യാനായിട്ട് ആദ്യം ഗിയർ ഡ്രൈവിലേക്ക് ഇടുക. ജസ്റ്റ് താഴെ ബ്രേക്കിൽ നിന്ന്, ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ലായിരിക്കും, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ തന്നെ വണ്ടി മൂവ് ആവാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വണ്ടി മൂവ് ചെയ്യാൻ. അതിന് ശേഷം നമുക്ക് ആവശ്യാനുസരണം ആക്സിലേറ്റർ കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ അത്യാവശ്യം നാല് സൈഡിലും സെൻസറുകൾ വരുന്നതുകൊണ്ട് തൊട്ട് മുമ്പിൽ അല്ലെങ്കിൽ ബാക്കിലൊക്കെ എന്തെങ്കിലും ക്ലോസ് ആയിട്ടുള്ള ഒബ്ജക്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താ പറയുക, നമുക്കിവിടെ വാണിംഗ് കിട്ടും. ഈ ഒരു ഡിസ്പ്ലേയിൽ തന്നെ വാണിംഗ് കിട്ടും. അതുപോലെ തന്നെ ടയർ പ്രഷറും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബാക്ക് ടയറിൽ പ്രഷർ കുറവാണ്, ഒരു ടയറിൽ പ്രഷർ കുറവാണ്, അതിൻ്റെ വാണിംഗ് ആണ് ഈ കാണിക്കുന്നത്. അതേപോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞത് വണ്ടി ഇടയിൽ നിർത്തി കഴിഞ്ഞാൽ എഞ്ചിൻ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. ഞാനിപ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് സൈഡാക്കാം. വണ്ടി സൈഡാക്കുകയാണ്. ഇതാ ഞാൻ വണ്ടി നിർത്തി. ഇതാ കണ്ടോ, ഇപ്പോൾ എഞ്ചിൻ ഓഫ് ആയേക്കാണ്. ഓക്കെ, എഞ്ചിൻ ഫുള്ളായിട്ട് ഓഫായി. ഞാനിപ്പോൾ ബ്രേക്ക് ചവിട്ടി പിടിച്ചേക്കാണ് കേട്ടോ. ഇനി ജസ്റ്റ് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുകയാണ്. ഇതാ വണ്ടി സ്റ്റാർട്ടായി. കാലെടുത്ത ഉടനെ വണ്ടി മൂവ് ആവാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ ഈ ഒരു ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ ഓടിക്കാനായിട്ട്. വളരെ സിമ്പിളാണ്, ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. മാനുവൽ ഗിയറിലെ വണ്ടികൾ ഓടിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഓട്ടോമാറ്റിക് ഗിയറിലെ വണ്ടികൾ ഓടിക്കാൻ. ഓക്കെ, പിന്നെ നമുക്ക് റണ്ണിങ്ങിന് ശേഷം എഞ്ചിൻ ഓഫ് ചെയ്യുന്നത് ഇതാ ഈ ബട്ടൺ. വീണ്ടും ഗിയർ പാർക്കിങ്ങിലേക്ക് ഇടുക. പാർക്കിങ്ങിൽ ഇട്ടതിന് ശേഷം ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിൻ ഓഫ് ആവും. ഹാൻഡ് ബ്രേക്ക് ഇട്ടേക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.